ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആണ്. ലോട്ടസിൻ്റെ അല്ല കേട്ടോ. നമുക്ക് ലോട്ടസ് ട്യൂബറുകൾ ഇന്ന് സെയിലിന് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പറ്റിയില്ല കേട്ടോ. കാരണം ഇന്നലെ ഒത്തിരി ഇരുട്ടായി. നമുക്ക് എന്തോ തൃശ്ശൂർ കൊറിയർ എന്തോ ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് സമയത്തിനൊന്നും കൊറിയർ എത്തിയിട്ടില്ല. നമ്മൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സും അയച്ചു തരുന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ കുറച്ച് ട്യൂബർ കൂടെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാലേ മേടിക്കുന്നത് നിങ്ങൾക്കും സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി വന്നിട്ട് ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഇടുന്നില്ല. ഇനി എന്തായാലും ശനിയാഴ്ചത്തേക്കായിരിക്കും നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിയെന്ന് വിചാരിച്ചിട്ട് മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും നമ്മുടെ സാധാരണ ചെടികൾക്ക് ഒത്തിരി ആവശ്യക്കാരുണ്ട്. അത് നട്ട് പിടിപ്പിക്കാനും പറ്റിയൊരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാ നമ്മുടെ ചെടികളാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ചെടികൾ മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. വേറെ ചെടികളൊന്നും ചോദിക്കരുത്. ഞാനിപ്പോൾ കുറച്ച് ചെടികൾ കാണിക്കും, അതാണ് നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുന്നത്തെ പോലെ തന്നെ നമുക്ക് എന്താ പറയുക 170 രൂപയ്ക്കാണ് കേട്ടോ. മുന്നേ നമ്മൾ 150 രൂപയ്ക്കാണ് കട്ടിങ്സ് അടക്കം, എന്താ അല്ല സോറി, കട്ടിങ്സ് courier charge അടക്കം കൊടുത്തിരുന്നത്. പക്ഷേ പലർക്കും courier charge നമുക്ക് ഇത്തിരി കൂടിയിട്ടോ. അപ്പോൾ നമുക്കത് ഒന്നാമത്തേത് കട്ടിങ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാക്കിംഗ് ചാർജും കാർട്ടൺ ബോക്സും എല്ലാ സാധനങ്ങളും നമ്മൾ കാശ് കൊടുത്താണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ 10 രൂപയ്ക്കൊന്നും വേറെ എവിടെയും നിങ്ങൾക്ക് ഇത്രയും നല്ല ചെടികളൊന്നും കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കും കൂടി എന്തെങ്കിലും ഈ പാക്ക് ചെയ്യുന്നതിന് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം 150 എന്നുള്ളത് 170 ആക്കിയിട്ടുണ്ട് കേട്ടോ courier charge. അപ്പോൾ ഫസ്റ്റത്തെ കട്ടിങ്സ് വരുന്നത് ഇതാണ് കേട്ടോ. സീബ്ര ലൈൻ എന്നാണ് ഈ അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര്. കറക്റ്റ് ഒന്നും പേരൊന്നും അറിയില്ല. എന്നാലും ഇതാണ് ഫസ്റ്റ് കട്ടിങ്സ് കേട്ടോ. അപ്പോൾ 10 പ്ലാന്റ്സാണ് കാണിക്കുന്നത്. 10 പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും, ചിലത് റൂട്ടഡ് ഉണ്ടാവും കേട്ടോ. റൂട്ടഡ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം കട്ടിങ്സ് എന്ന് പറഞ്ഞിട്ട് റൂട്ടഡ് കൊടുത്താലും കുഴപ്പമില്ല. റൂട്ടഡ് എന്ന് പറഞ്ഞിട്ട് കട്ടിങ്സ് കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഓഫർ കേരളത്തിനകത്ത് മാത്രമായിരിക്കും കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്, കേരളത്തിന് പുറത്തേക്കില്ല. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ നിങ്ങൾ വേറെ എക്സ്ട്രാ courier charge തരേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഓഫർ കേരളത്തിനകത്തുള്ളവർക്ക് മാത്രമാണ്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാണ്, ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതാ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്, ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റിയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഫസ്റ്റ് എടുക്കുമ്പോൾ അത് അങ്ങനത്തെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കട്ടിങ്സ് ആയിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ മുൻ മുകളിൽ നിൽക്കുന്ന കട്ടിങ്സിൻ്റെ ലീഫിൻ്റെ അത്രയും വലിപ്പം ഈ ഒരു അടിയിലത്തെ ലീഫിന് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ആദ്യമേ തുടങ്ങി നമ്മൾ തലയ്ക്കൽ നിന്നല്ലല്ലോ, എന്താ പറയുക, തലയ്ക്കൽ നിന്നല്ലേ മുറിച്ച് തുടങ്ങണ്ടേ. ഇതിപ്പോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കട്ടിങ്സിന് ഇത്രയും, അല്ല ഈ ഒരു ലീഫിന് ഇത്രയും വലിപ്പമുള്ള ഇലകൾ. അപ്പോൾ താഴത്തെ ലീഫൊക്കെ ചെറുതായിരിക്കും. നിങ്ങൾ വെച്ച് ഇതുപോലെയൊക്കെ കയറ്റി കൊടുക്കുമ്പോൾ വലിയ എന്താ പറയുക ഹൈറ്റിൽ വരും, നല്ല നല്ല വലിപ്പത്തിൽ വരും കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മഞ്ജുള പോത്തോസിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. മറ്റേ എൻജോയ് പോത്തോസിൻ്റെ പോലെ ഒന്നുമല്ല, അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലോ ഗ്രോത്തുമാണ്. ഒരുപാട് കാലം പിടിക്കും ഈ ഒരു എന്താ പറയുക നല്ലൊരു ബുഷി പോട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ളൊരു, അങ്ങനെ എപ്പോഴൊന്നും കിട്ടാത്തൊരു വെറൈറ്റിയാണ് മഞ്ജുള പോത്തോസ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് മൂന്നാമത്തെ ആയിട്ട് വരുന്നത് കേട്ടോ. നാലാമത്തെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയും കട്ടിങ്സ് തന്നെയായിരിക്കും, കണ്ടില്ലേ. ഇതുപോലത്തെ നല്ല മൂത്തിട്ടുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ചാലും അഗ്ലോണിമ എല്ലാ പ്ലാന്റ്സും പിടിക്കും കേട്ടോ. അപ്പോൾ നാലാമത്തെ കൊടുക്കുന്നത് ഈ ഒരു അഗ്ലോണിമ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. അഞ്ചാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഫിലോഡൻഡ്രോൺ നിയോൺ കളറിലെ ഈ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയുടെ കട്ടിങ്ങാണ് നമ്മൾ അഞ്ചാമതായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ അഞ്ചാമതായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു കോളിയസിൻ്റെ കട്ടിങ്ങാണ്. നല്ല ഭംഗിയുള്ളൊരു കോളിയസാണ് കേട്ടോ. അപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പോട്ടും കൂടി ഇരിക്കണ ഇനി അഥവാ ഇപ്പോൾ ഇത് ഇപ്പോൾ തീരുകയാണെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും കോളിയസ് കട്ടിങ് ആയിരിക്കും കൊടുക്കുന്നത്. അത് ഏത് കോളിയസ് ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കും. കോളിയസിൻ്റെ വേറെ കളേഴ്സ് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ കണ്ട കോളിയസ് തീർന്നാൽ ഇതാ ഇതോ അല്ലെങ്കിൽ ഇത് ഇവിടെ ഉള്ള ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതാ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ 10 പേർക്കൊക്കെ കൊടുക്കാനുള്ളതുണ്ടാവും. 10 പേര് ഒരുമിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്കിത് കൊടുക്കാനുണ്ടാവില്ല. നമ്മളിത് കട്ടിങ്സിന് 20 രൂപ ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഒട്ടും ചെടികളില്ലാത്തവരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ദാ ഇത് ഇതോ ഇതോ പിന്നെ അതാ ഇതിലേതെങ്കിലും കോളിയേഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ച ഈ ഇപ്പോൾ 5-6 ചെടിയോളം കാണിച്ചു. ആ 6 ചെടിയിൽ ഏതെങ്കിലും നിങ്ങൾക്കതിൽ മാറ്റിയിട്ട് ഈ കോളീസിൻ്റെ കട്ടിങ്സ് ഏതെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം കേട്ടോ. അപ്പോൾ കട്ടിങ് കോളീസ് ശരിക്കും കണ്ടോളൂ. കണ്ടോ, ഇത്രയും കോളീസാണ് കേട്ടോ ഉള്ളത്. ഇതാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ലൊരു എന്താ പറയുക ഡാർക്ക് മച്ചന്ത കളറിൽ നല്ല കൊല കുത്തി തന്നെ പൂവുണ്ടാവും കേട്ടോ. ഇഷ്ടംപോലെ പൂവുണ്ടാവും. അപ്പോൾ ചെത്തി ചെമ്പരത്തി ഐറ്റംസൊക്കെ നമുക്ക് ഇപ്പോൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ചെത്തിയുടെ കട്ടിങ്സാണ് നമ്മൾ അടുത്തതായിട്ട് കൊടുക്കാനിരിക്കുന്നത്. ഇത് റെഡ് കളറല്ല കേട്ടോ, ഒരു ഡാർക്ക് പിങ്ക് കളറിലാണ് ഈ ഒരു ചെത്തിയുടെ കളർ വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് കൊടുക്കുന്നത് ദാ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല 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 റേറ്റുള്ള ഒരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ചില നേരത്തെ നമുക്ക് പേരുകളൊന്നും ഓർമ്മ കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റിയാണ്, പടർത്തി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് അടുത്തതായിട്ട് കൊടുക്കുന്നത്. അടുത്തതാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ്സിൻ്റെ ചെറിയ തൈകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കലാത്തിയ തീർന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു കലാത്തിയയുടെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഈ രണ്ട് കലാത്തിയ പ്ലാന്റ്സിൽ ഏതെങ്കിലും ആയിരിക്കും അടുത്തത് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയൊരു പ്ലാന്റ് കൂടെ ബാലൻസ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതും ദാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരു പെൻഡാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തതായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നിപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ 10 പ്ലാന്റ്സ് കട്ടിങ്സ് ഉണ്ടാവും. അതിൽ കലാത്തിയുണ്ട്, രണ്ട് കലാത്തിയ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ മുറയ്ക്കനുസരിച്ചിട്ടോ കഴിയുന്നതിനനുസരിച്ച് കൊടുക്കും. ഒരാൾ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നാൽ അടുത്ത കലാത്തിയ അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനായിരിക്കും കേട്ടോ സെലക്ട് ചെയ്യുന്നത്, ആ രണ്ട് കലാത്തിയിൽ ഏതെങ്കിലും. അപ്പോൾ അങ്ങനെ 10 പ്ലാന്റ്സും courier charge അടക്കം 170 രൂപയ്ക്കാണ് ഇന്ന് നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതും കേരളത്തിനകത്ത് മാത്രമാണ് കേട്ടോ ഇന്നത്തെ ഓഫർ ഉള്ളത്. അപ്പോൾ ഇത്തരം ഓഫറുകളൊക്കെ ഇനിയും നമ്മുടെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. മഴക്കാലത്താണ് ഇത്ര ഇതൊക്കെ കൊടുത്തിട്ട് കാര്യമുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് തന്നിട്ട് കാര്യമുള്ളൂ. മഴ ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾക്ക് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ റേറ്റിലൊക്കെ നമ്മൾ പരമാവധി കൊടുത്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സും കൂടി നമുക്ക് വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റിയില്ല. നമ്മൾ എല്ലാവർക്കും ഇന്നലെ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഒട്ടുമിക്ക എല്ലാവർക്കും, 2 പേർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ ഇന്ന് അയച്ചു തീർക്കുന്നുണ്ട്. അപ്പോൾ DTDC courier വഴിയാണ് അയക്കുന്നത്. പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ കറക്റ്റായിട്ട് തരാം. പിൻകോഡ് ഫോൺ നമ്പറാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. DTDCയുടെ തരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെന്താ, പിന്നെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.